ഹലോ, ഇന്ന് നമുക്ക് അമ്മയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കുറച്ച് കൊച്ചുള്ളിയും പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ച് പിഴിഞ്ഞതിന് ശേഷം അതിലെ നീര് വേറെ കട്ട് വേറെ ആയിട്ട് എടുക്കുക. എന്നിട്ട് ആ കട്ടും കൂടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് ഇളക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ഇതുണ്ടാക്കിയ സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ടതിന് ശേഷം പിന്നെ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരുന്ന ആ ഒരു ഇഞ്ചി അതൊരു ജാറിലിട്ട് അടിച്ചതിന് ശേഷം അതും ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് കുറച്ച് പുളിവെള്ളം പിഴിഞ്ഞ് അതും ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയുടെ നീര് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പിന്നെ ഇളക്കാം. ആവശ്യത്തിനായോ എന്ന് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കട്ടൊന്നും വരാതെ വേണമെങ്കിൽ ഈ നീര് മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ മധുരത്തിനായിട്ട് കുറച്ച് ശർക്കരയും കൂടി ഇട്ടതിന് ശേഷം പിന്നെ നന്നായിട്ട് ഇളക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പ് പാകത്തിനല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാവേ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാവേ. ഇതൊരു 2-3 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.